ലാ ഇലാഹ ഇല്ലല്ലയുടെ തേട്ടം അതിനോട് ഇഷ്ടമുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിക്കുന്ന വാക്കുകളും പ്രവൃത്തികളും അതിനോടും ഇഷ്ടമുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥ ആരാധ്യനായ അള്ളാഹുവിനെ അറിയിക്കുന്നു. അപ്പം അള്ളാഹുവോടുള്ള ഇഷ്ടം. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹുവിൻ്റെ ദാസൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദീനുൽ ഇസ്ലാമിനെ അറിയിക്കുന്നു, ദീനുൽ ഇസ്ലാമിനോടുള്ള ഇഷ്ടം. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് പല വിധികളെയും അതേപോലെ പല വിഷയങ്ങളെയും അറിയിക്കുന്നുണ്ട്, അതിനോടൊക്കെ ഉള്ള ഇഷ്ടം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവോടൊപ്പം സമന്മാരെ സ്വീകരിക്കുന്നവർ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നത് പോലെ സമന്മാരെ ഇഷ്ടപ്പെടുന്നു മുശ്രിക്കീങ്ങൾ. പക്ഷെ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, വല്ലദീന ആമനു വിശ്വാസികൾ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിനോട് ഏറ്റവും തീവ്രമായി ഏറ്റവും കൂടുതലായി ഇഷ്ടമുള്ളവരാകുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെടണം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇഷ്ടപ്പെടുന്നു എന്നതിനെ അറിയിക്കുന്ന കാര്യമാണ് അള്ളാഹുവെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. കാരണം എന്താ? യഥാർത്ഥ ആരാധ്യനായിട്ട് അള്ളാഹ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആരാധ്യന്മാരൊക്കെ വ്യാജങ്ങളാണ്, വ്യർത്ഥമാണ്, നിരർത്ഥകങ്ങളാണ്, ഉപകരിക്കാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത നിരർത്ഥകങ്ങളായ വ്യാജ ഇലാഹുകളാണ്. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു മാത്രമാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലയോട് അകമഴിഞ്ഞ ഇഷ്ടവും സ്നേഹവും അത് വിശ്വാസികൾക്കുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചറിയിക്കുന്ന യഥാർത്ഥ ആരാധ്യനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തികഞ്ഞ ഇഷ്ടമുണ്ടായിരിക്കണം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, വിശ്വാസികൾ അവർ അള്ളാഹുവോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെക്കുന്നവരാകുന്നു.